മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കണ്ണൂർ മട്ടൻ മട്ടന്നൂർ പത്തൊമ്പതാം മൈലിൽ സമീപം സ്വകാര്യ ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ചു. മൈസൂർ സ്വദേശി വാസുവാണ് മരിച്ചത്. അപകടത്തിൽ പതിനാല് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ മട്ടന്നൂർ പത്തൊൻപതാം മൈലിന് സമീപം സ്വകാര്യ ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച അപകടമുണ്ടായിരിക്കുകയാണ്. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ചു. മൈസൂർ സ്വദേശി വാസുവാണ് മരിച്ചത്. അപകടത്തിൽ മറ്റ് പതിനാല് പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. പരിക്കേറ്റവരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.